ഇവളെ എങ്ങനെ പിടിച്ചു മാറ്റാമെന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കെയാണ് അവനൊരു ബുദ്ധി തെളിഞ്ഞത്. ഇപ്പൊ കാണിച്ചു തരാം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശിവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്നിരുന്നു. അവന്റെ നെഞ്ചിൽ ചാരി കണ്ണടച്ച് നിന്നവൾ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. അവളുടെ ഞെട്ടൽ കണ്ടതും പൊട്ടി വന്ന ചിരി കടിച്ചമർത്തിക്കൊണ്ട് അവന്റെ കൈകൾ ഇടുപ്പിൽ നിന്നും അവളുടെ ചുരിദാറിന്റെ ടോപ്പിനിടയിലൂടെ മുകളിലേക്ക് ചലിച്ചു. അവന്റെ കൈയിന്റെ സ്പർശനം അറിഞ്ഞതും വിറച്ചുകൊണ്ട് അവൾ അവനെ തല ഉയർത്തി നോക്കി. അവന്റെ കണ്ണുകളിലെ ഭാവം തിരിച്ചറിയാനാവാതെ അവൾ കുഴങ്ങിയ നേരം അവന്റെ കൈകൾ വീണ്ടും മുകളിലേക്ക് നീങ്ങി. ശിവേട്ട. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി അവൾ അവന്റെ കയ്യിൽ പിടുത്തമിട്ടു. അവളുടെ ഹൃദയമിടിപ്പ് കൂടി വന്നു. എന്തേ? ചുണ്ടിലെ ചിരി ഒളിപ്പിച്ചുകൊണ്ട് അവൻ ചോദിക്കെ അവൾ തലവിലങ്ങനെ ആട്ടിക്കൊണ്ട് വേണ്ട എന്ന് മറുപടി പറഞ്ഞു. വേണ്ടെങ്കിൽ എനിക്കൊരു ഉമ്മതാ. ശിവൻ അവൾ പിടിച്ച് തന്റെ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ട് പറഞ്ഞു. ഏ? അവൾ പകപ്പോടെ മിഴിച്ചുകൊണ്ട് അവനെ നോക്കി. Give me kiss. തന്റെ കണ്ണിൽ തന്നെ നോക്കി പറയുന്നവനെ അവൾ വിറയലോടെ നോക്കി. നീ തന്നില്ലെങ്കിൽ ഞാൻ എടുക്കുവേ. അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അവൻ പറയെ അവൾ വേണ്ടെന്ന് തലയാട്ടി. എന്നതാ? അവൻ കണ്ണടച്ച് അവളിലേക്ക് മുഖമെടുപ്പിച്ചു. എങ്ങനെ അവനിൽ നിന്നും രക്ഷപ്പെടുമെന്ന് ആലോചിച്ചുകൊണ്ട് അവൾ ചുറ്റും കണ്ണോടിച്ചു. ഓടി രക്ഷപ്പെടാമെന്ന് വിചാരിക്കേണ്ട ബേബി ഡോൾ, എനിക്ക് ഉമ്മ തരാതെ നിന്നെ ഞാൻ വിടില്ല. കണ്ണുകൾ അടച്ചുകൊണ്ട് അതേ നിൽപ്പ് നിന്നുകൊണ്ട് അവൻ പറഞ്ഞു. എന്റെ കൃഷ്ണ, പെട്ടു ഞാൻ, അവൾ മനസ്സിൽ പറഞ്ഞു. വൈകെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി അവൻ കണ്ണുകൾ തുറന്ന് നെഞ്ചത്ത് കൈ പിണച്ചുകെട്ടി അവളെ തന്നെ നോക്കി നിന്നു. അല്ല, നീ ഇവിടെ എന്ത് ചെയ്യാ? പുരിക ഉയർത്തി അവൻ അവളോടായി ചോദിച്ചു. അത് പിന്നെ, അവൾ പകപ്പോടെ പറയവേ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ബെഡിലേക്കിട്ട് അവളുടെ ദേഹത്തേക്ക് അമർന്നു. പകപ്പോടെ തന്നെ തുറിച്ചു നോക്കുന്നവളുടെ ചുണ്ടിലേക്ക് ഞൊടിയിടയിൽ അവൻ തന്റെ ചുണ്ട് ചേർത്ത് നുണഞ്ഞിരുന്നു. ഞെട്ടലോടെ അവനെ തുറിച്ചു നോക്കിയ കണ്ണുകൾ അവന്റെ ചുണ്ടുകൾ പകർന്ന ചുംബന ചൂടിൽ പതിയെ കൂമ്പിയടഞ്ഞിരുന്നു. കൈകൾ അവനെ ചുറ്റിപ്പിടിച്ചു. അവളുടെ ചുണ്ടുകളിലേക്ക് ചേക്കേറുമ്പോൾ അവന്റെ ഇടതുകൈ അവളുടെ വയറിൽ പതിയെ തലോടി. വിറച്ചുകൊണ്ട് അവന്റെ മുടിയിൽ വിരൽ കോർത്ത് തഴുകിക്കൊണ്ട് അവൾ അവനെ തന്നിലേക്ക് അണച്ചു പിടിച്ചു. അവളുടെ കിഴിച്ചുണ്ടിൽ നിന്നും മേൽചുണ്ടിലേക്ക് ചുണ്ടുകളെ ചലിപ്പിച്ചു നുണഞ്ഞുകൊണ്ട് അവൻ അവന്റെ കൈകൾ പതിയെ അവളുടെ മാറിലേക്ക് നീങ്ങിയതും അവൾ അവന്റെ നെഞ്ചിൽ ചെറുതായി അടിച്ചു. അവൻ മനസ്സില്ലാ മനസ്സോടെ അവളിൽ നിന്നും അടർന്നു മാറി. അവൾ കണ്ണുകളടച്ച് കിതപ്പടക്കാൻ ശ്രമിക്കുന്നത് കണ്ടൊരു ചിരിയോടെ അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. വീണ്ടും ഞെട്ടലോടെ അവന്റെ ഷർട്ടിൽ അവൾ അള്ളിപ്പിടിക്കവേ അവൻ അവളുടെ കഴുത്തിലായി കടിച്ചു നുണഞ്ഞിരുന്നു. ഇനി പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ ഇതായിരിക്കും ശിക്ഷ, ഓർത്തു വെച്ചോ ബേബി ഡോൾ.
I love you my sweet wife. അവളുടെ കഴുത്തിന് താഴെ മാറിന് മുകളിലായി അവളുടെ ടോപ്പ് പിടിച്ച് താഴ്ത്തി പല്ലുകൾ ആഴ്ത്തിയവൻ. എരിവ് വലിച്ചുകൊണ്ട് അവൾ അവനെ കൂർപ്പിച്ചു നോക്കിയിരുന്നു ഒരു നിമിഷം. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ഒരു വിരൽ കൊണ്ട് തൻ്റെ ചുണ്ട് തഴുകി. വീണ്ടും അവൻ്റെ കണ്ണുകൾ തൻ്റെ ചോര ചുണ്ടിലാണെന്ന് അവൾ കണ്ടപ്പോൾ അവനെ പുറകോട്ട് തള്ളി ബെഡിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് ഓടി. അവളുടെ ഓട്ടം കണ്ടവൻ ചിരിച്ചുകൊണ്ട് ബെഡിൽ മലർന്നു കിടന്നു. അപ്പോഴും ചുണ്ടിൽ പ്രണയത്തിൽ ചാലിച്ചൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾക്കായി മാത്രം വിരിഞ്ഞ പുഞ്ചിരി. വൈകേറിയ ഹൃദയതാളം കിതപ്പ് മടക്കാൻ പാടുപെട്ടുകൊണ്ട് ശിവന്റെ മുറിയുടെ പുറത്ത് ഭിത്തിയിൽ ചാരി നിന്നു. അല്പം മുൻപ് നടന്ന സംഭവങ്ങളോർക്കെ അവളിൽ നാണം വിരിഞ്ഞു. ശിവന്റെ മുഖം മനസ്സിൽ തെളിയവേ അവളിൽ വല്ലാത്ത ചമ്മലും ലജ്ജയും തോന്നി. അവൾ മുഖം പൊത്തി ചിരിച്ചുകൊണ്ട് വൈദുവിന്റെ മുറിയിലേക്ക് ഓടി. ഡോക്ടർ, ഞങ്ങൾ മായമോളെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് പൊക്കോട്ടെ. മറ്റെന്തെങ്കിലും വലിയ ഹോസ്പിറ്റൽ കാണിച്ചോളാം ഞങ്ങൾ. ഞങ്ങൾക്കാകെ അവൾ മാത്രമേ ഉള്ളൂ ഡോക്ടർ. Please doctor. നിറഞ്ഞ കണ്ണുകൾ തുടച്ചെറിഞ്ഞുകൊണ്ട് ശ്രീധരൻ പറഞ്ഞു. ആ അച്ഛൻ്റെ വാക്കുകളിൽ ഡോക്ടർക്ക് വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. പാവം, ഇത്രയും നല്ല അച്ഛനെ എന്തിനു വേണ്ടിയാണോ ആ കുട്ടി ഇങ്ങനെ വേദനിപ്പിക്കണേ? അവൻ മനസ്സിലൊരു നിമിഷം ചിന്തിച്ചു. യാ ഷുവർ, ഡിസ്ചാർജ് ചെയ്യാം. പക്ഷേ അവൾക്കുള്ള പ്രോബ്ലം അത്ര വലിയ പ്രശ്നമൊന്നുമല്ല. I mean, ഇത് കുറച്ച് നാളുകൾ കൊണ്ട് ശരിയാക്കാം. ചിലപ്പോൾ ഒരു മാസം, ചിലപ്പോൾ ഒരു വർഷം. അതായത് അവളുടെ പ്രോബ്ലം പെർമനൻ്റ് അല്ല, താൽക്കാലികമായ ഒന്നാണ്. മറ്റൊരു ഹോസ്പിറ്റൽ കൊണ്ടുപോയ കള്ളം പൊളിയുമെന്നറിയാവുന്ന ഡോക്ടർ പെട്ടെന്ന് പറഞ്ഞൊപ്പിച്ചു. അപ്പൊ വേഗം മാറുമായിരിക്കും അല്ലേ ഡോക്ടർ? സുഭദ്ര പ്രതീക്ഷയോടെ പറഞ്ഞു. തീർച്ചയായും, ഡോക്ടർ മറുപടി നൽകി. എന്നാൽ ഞങ്ങൾ അവളെ കൊണ്ടുപോക്കോട്ടെ? ശ്രീധരൻ പറഞ്ഞതും ഡോക്ടർ അവളുടെ പ്രിസ്ക്രിപ്ഷൻ ഡിസ്ചാർജ് സമ്മറി എഴുതി നൽകി. അതും വാങ്ങി അദ്ദേഹത്തോട് നന്ദി പറഞ്ഞവർ രണ്ടാളും പുറത്തേക്ക് പോയി. ഡോക്ടർ ദയനീയമായി അവരെ തന്നെ നോക്കിയിരുന്നു. ഇരുവരും മായയുടെ മുറിയിലേക്ക് നടന്നു. അടച്ചിട്ടിരുന്ന മുറി തുറന്ന് അകത്തേക്ക് കയറിയതും കണ്ടു ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നവളെ. സുഭദ്ര വേദനയോടെ ശ്രീധരനെ നോക്കവേ അയാൾ അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. ചെല്ല്, പോയി എല്ലാം എടുത്തു വെക്ക്, സങ്കടത്തോടെ നോക്കി നിൽക്കുന്നവരോടായി അയാൾ പറഞ്ഞു. അനുസരണയോടെ അവർ അവളുടെ ബെഡിൻ്റെ സൈഡിലായി വെച്ചിരുന്ന ബാഗെടുത്ത് അവളുടെ വസ്ത്രങ്ങളും മരുന്നും മറ്റുമെടുത്ത് വെച്ചു. മോളെ, അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ശ്രീ വിളിച്ചതും നിറഞ്ഞൊഴുകുന്ന മിഴികൾ തുടച്ചു. സങ്കടത്തോടെ തൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കുന്ന തൻ്റെ പപ്പയെ നോക്കി വേദനയോടെയൊന്ന് പുഞ്ചിരിച്ചു അവൾ. എന്താടാ, പപ്പയുടെ മോൾക്ക് വേദനയെടുക്കുന്നുണ്ടോ? നോവിക്കാതെ അവളുടെ തയ്യൽ കെട്ടിന് താഴെ പതിയെ തഴുകിക്കൊണ്ട് അയാൾ ചോദിക്കവേ നിറഞ്ഞ മിഴികളോടെ തലയാട്ടിയിരുന്നു അവൾ.
സാരമില്ലടാ, പപ്പയില്ലേ. അവളുടെ നെറ്റിയിൽ മുത്തി അയാൾ പറയെ അവൾ അയാളെ ചുറ്റിപ്പിടിച്ചിരുന്നു. ഇരുവരും കരയുകയായിരുന്നു കണ്ടുനിന്ന സുഭദ്രയും. മായയ്ക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ശ്രീധരനും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സുഭദ്രയും പുറത്തേക്ക് നടന്നു. ആ സമയം അവളുടെ മനസ്സ് ശൂന്യമായിരുന്നു. മുന്നോട്ടടി വയ്ക്കും തോറും തൻ്റെ മമ്മയുടെ മാറിലേക്ക് ചാഞ്ഞൊന്ന് പൊട്ടിക്കരയാൻ തോന്നി. ആ സമയം തന്നെ വൈദുവിനും വൈകിക്കും ശിവനുമുള്ള ഫുഡുമായി നന്ദൻ ഹോസ്പിറ്റലിലെത്തിയിരുന്നു. അവൻ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തി ഫുഡും എടുത്ത് അകത്തേക്ക് നടന്നു. മായയും കുട്ടി റിസപ്ഷനിലെത്തി ഹോസ്പിറ്റൽ ബില്ലെല്ലാം പേ ചെയ്ത് ശ്രീധരന് മുന്നോട്ട് നടന്നു. പെട്ടെന്നെന്തോ ഓർത്തു നടന്ന മായ എതിരെ വന്ന് നന്ദനുമായി കൂട്ടിയിടിച്ചു. ഹേയ്, എവിടെന്നോ? പെട്ടെന്ന് ചോദിക്കാനായി മുഖം ഉയർത്തിയവൻ മുന്നിൽ തലയിൽ ഒരു കെട്ടും കയ്യിൽ പ്ലാസ്റ്ററും ഇട്ട് മറ്റെങ്ങോ നോക്കി നിൽക്കുന്ന മായയെ കണ്ട് ചെറുതായൊന്ന് ഞെട്ടി. അവൻ മിഴിച്ചുകൊണ്ട് നോക്കവേ അവൾ അറിയാത്ത പോലെ അവനെ നോക്കി. അയ്യോ സോറി. പെട്ടെന്ന് ആളാരാണെന്ന് അറിയാതെ ശ്രീധരൻ മായയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദൻ തലചെരിച്ച് അവളെ നോക്കി. ആ മോനായിരുന്നു, എന്താ ഇവിടെ? അവൻ്റെ കയ്യിലിരിക്കുന്ന ഫുഡ് പാത്രവും കണ്ട് ചോദിച്ചു. അവൻ്റെ കണ്ണുകൾ അപ്പോഴും തന്നെ കണ്ട ഭാവം നടിക്കാതെ നിൽക്കുന്ന മായയിലായിരുന്നു. അത് എൻ്റെ ഏട്ടത്തിയുടെ ഏട്ടന് ഒരു സർജറി കഴിഞ്ഞ് ഇവിടെ അഡ്മിറ്റാണ്. ഫുഡ് കൊണ്ടുവന്നതാ. അങ്കിൾ ഇവിടെ? മായയ്ക്ക് എന്താ പറ്റിയത് എന്നറിയാനായി അവൻ അവരോടായി ചോദിച്ചു. അത് 2 ദിവസം മുൻപ് മോൾക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിരുന്നു, അതാ. മറ്റൊന്നും പറയാൻ അയാൾക്ക് തോന്നിയില്ല. ഇപ്പോൾ എങ്ങനെയുണ്ട്? അവനിടറിയ സ്വരത്തിൽ അവരോടായി ചോദിച്ചു. മോനിപ്പോൾ കാണുന്നില്ലേ, അതാ അവസ്ഥ. ആരെയും അറിയില്ല, എന്തിന് ഈ ഞങ്ങളെ പോലും. സുഭദ്ര കണ്ണീരോടെ പറയവേ അവൻ ഞെട്ടലോടെ മായയെ ഉറ്റുനോക്കി പോയിരുന്നു. അവനിൽ വിഷമം നിറഞ്ഞു. അവളെല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും മറ്റെങ്ങോ നോക്കി നിന്നിരുന്നു. 2 ദിവസം മുൻപെന്ന് പറയുമ്പോൾ തന്നെ മീറ്റ് ചെയ്ത് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴി ഓർക്കവേ അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. അന്നവൻ പറഞ്ഞ ഓരോ വാക്കും അവൻ്റെ കാതിൽ മുഴങ്ങിക്കേട്ടു. അവൻ കുറ്റബോധത്തോടെ അവളെ നോക്കി. മോളെ, ഇതാരാന്ന് മനസ്സിലായോ? ശ്രീധരൻ അവളോടായി ചോദിച്ചു. അവൾ അവനെ തലചെരിച്ചു നോക്കി. ആരാ? അത്രമാത്രം ചോദിച്ചിരുന്നു അവൾ. ഇത് ശ്രാവൺ ശ്രീനിവാസൻ, നന്ദനെന്ന് വിളിക്കും, മോളുടെ ഒപ്പം പഠിച്ചതാ. അയാൾ പറഞ്ഞു. ഈ നിൽക്കുന്നതെൻ്റെ പ്രാണനാണ് പപ്പി. അങ്ങനെയുള്ളവനെ എനിക്ക് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല പപ്പി. അവൾ മനസ്സിലായി മൊഴിഞ്ഞു. അവൾ മനസ്സിലോർത്തുകൊണ്ട് അവനെ തന്നെ തുറിച്ചു നോക്കി. Hello, hi. ഇരുവരും കൈക്കൊടുത്ത് പരിചയപ്പെട്ടു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ മോനെ? അവളെ തന്നെ നോക്കി നിൽക്കുന്നവനോടായി ശ്രീധരൻ ചോദിച്ചു. അവനൊന്ന് മൂളിയതും അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇരുവരും പുറത്തേക്ക് നടന്നു. അവൻ സങ്കടത്തോടെ അവർ പോകുന്നത് നോക്കി നിന്നു. നന്ദു, I love you. നന്ദന്റെ മനസ്സിലേക്ക് ദൂരെ നിന്നും അവനെ നോക്കി വിളിച്ചു കൂവുന്നവളെ ഓർമ്മ വന്നു. എപ്പോഴും വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ ഞാൻ. എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പിന്നാലെ വന്നപ്പോഴും ആ സ്നേഹം ഞാൻ കണ്ടില്ല. പകരം ഞാൻ വേദനിപ്പിച്ചു ഒരുപാട് ഒരുപാട്.
ഒടുവിൽ താൻ കാരണം അവളുടെ വീട്ടുകാർക്ക് ഇങ്ങനെയൊരു വേദന കൂടി. വേണ്ടിയിരുന്നില്ല ഒന്നും. ഒത്തിരി പറഞ്ഞു നോക്കിയിട്ടും അവൾ പെരുമാറുന്നില്ലെന്ന് കണ്ടതുകൊണ്ടാണ് അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത്. അതിലുപരി ശ്രീജയ പറഞ്ഞ കാര്യങ്ങളും അവൻ്റെ ഓർമ്മ പിന്നോട്ട് സഞ്ചരിച്ചു. ഒരിക്കൽ കോളേജ് ക്യാമ്പസിൽ വാഗമരച്ചുവട്ടിൽ തൻ്റെ ഫ്രണ്ട്സിനായി വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു നന്ദൻ. ഏറെ നേരമായിട്ടും അവരെ കാണാതായവൻ ഇടയ്ക്കിടെ വാച്ചിലേക്ക് നോക്കി ആ ഇരിപ്പിരുന്നു. നന്ദു അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് മായ വിളിച്ചു. ഓ, എത്തിയല്ലോ എൻ്റെ സ്വസ്ഥത കളയാനായിട്ട്. അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൻ അവളോടായി പറഞ്ഞു. ഞാൻ പാവല്ലടാ, നിന്നെ അത്രയ്ക്ക് അസ്ഥിക്ക് പിടിച്ചു പോയത് കൊണ്ടല്ലേ, ഒന്ന് പരിഗണിക്കടാ പ്ലീസ്. കൊഞ്ചിക്കൊണ്ട് അടുത്തിരിക്കുന്നവളെ അവൻ ചുണ്ടിൽ വിരിഞ്ഞ ചിരി ഒളിപ്പിച്ചുകൊണ്ട് കപട ദേഷ്യത്തിൽ അവളെ ഉറ്റുനോക്കി. ഓ, നോക്കി കൊല്ലാതെ ചെക്ക, ചുറ്റും പിള്ളേരുണ്ടെന്നൊന്നും ഞാൻ നോക്കില്ല, കേറിയൊരു ലിപ് ലോക്ക് അങ്ങ് അടിക്കും ഞാൻ. അവൾ അവൻ്റെ നോട്ടം കണ്ടതും പറഞ്ഞു. അവൻ മിഴിച്ചുകൊണ്ട് നോട്ടം മാറ്റിയിരുന്നു അവളിൽ നിന്നും. നീ പോയി, എൻ്റെ ഫ്രണ്ട്സ് വരാൻ ടൈമായി. അവൻ മറ്റെങ്ങോ നോക്കി പറഞ്ഞു. ശരി, ഞാൻ പോയേക്കാം, ഇനി ഞാൻ കൂടെ ഇരുന്നിട്ട് നിന്റെ മാനം പോകേണ്ട. അവൾ കെറിവോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു പിന്നോട്ട് നടന്നു. അവൾ പോയെന്ന ആശ്വാസത്തിൽ അവനിരുന്ന നേരം പിന്നിലൂടെ ഓടി വന്ന് അവൻ്റെ കവളിൽ ഒരു ഉമ്മയും കൊടുത്ത് അവൾ തിരിഞ്ഞോടിയിരുന്നു. അവൻ ഷോക്കടിച്ച പോലെ ഇരുന്നു പോയി ഒരു നിമിഷം. എന്നാൽ ആ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നൊരാളിൽ അവളോടുള്ള പക വർദ്ധിച്ചിരുന്നത് അവൻ അറിഞ്ഞിരുന്നില്ല.